തിരുവനന്തപുരം Vellanadu സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി അനിൽകുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയ കേസിൽ കഴിഞ്ഞ 1.5 വർഷമായി സസ്പെൻഷനിലായിരുന്നു അനിൽകുമാർ.
Vellanadu വെള്ളൂർക്കോണത്തെ വീടിന്റെ പുറകിലെ പ്ലാവിൽ ഇന്ന് പുലർച്ചെയാണ് അനിൽകുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയതിന്റെ പേരിൽ അനിൽകുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണ്. ബാങ്ക് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ലോൺ എടുക്കുകയും ആ പണം സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു എന്ന ആരോപണമാണ് അനിൽകുമാറിനെതിരെ ഉണ്ടായിരുന്നത്. ബാങ്കിൽ നിന്നുള്ള പണം മറ്റു ചിലർക്ക് കൈമാറിയതായും ഇവർ പണം തിരികെ നൽകാത്തതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതായും വിവരമുണ്ട്. കോൺഗ്രസ് നേതാവായിരുന്ന Vellanadu ശശി ബാങ്ക് പ്രസിഡന്റായിരുന്ന കാലത്താണ് അനിൽകുമാറിനെ ബാങ്കിൽ നിയമിച്ചത്. പിന്നീട് ശശി കോൺഗ്രസ് വിട്ട് CPIM എത്തിയതോടെ ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ആര്യനാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.